നമസ്കാരം. ഇന്നൊരു ജീപ്പ് യാത്രയാണ്. ഇന്ന് യാത്ര പോകാനായി എന്നോടൊപ്പം വരുന്നത് ഞങ്ങളുടെ കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട M L A Shri Sajeev ജോസഫാണ്. ഇന്നിപ്പോൾ സജീവ് ഏട്ടനോട് ഞങ്ങൾ പോകുന്നത് ഞാൻ പോകുന്നത് ഇവിടെ നിന്ന് കുറച്ച് ദൂരെയുള്ള ഒരു കരിങ്കൽ ക്വാറിയിലേക്കാണ്. ഈ ജീപ്പ് എന്ന് പറയുന്ന ഈ വാഹനം എത്രത്തോളം സജീവേട്ടൻ്റെ ജീവിതത്തിൽ ഒരു ഘടകമായിരുന്നു എന്ന് സജീവേട്ടൻ തന്നെ പറയുന്നു. അതുപോലെ തന്നെ ഈ പതിനഞ്ച് വർഷം അതിലധികം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾ നിർത്തലാക്കുന്നതിനുള്ള ഒരു നടപടിക്രമങ്ങൾ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് എതിരെ സജീവേട്ടൻ ശക്തമായി തന്നെ ഈ വാഹന പ്രേമികളോടൊപ്പം, ജീപ്പ് പ്രേമികളോടൊപ്പം അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും വലിയൊരു ഘടകമായിരുന്നു ഈ ജീപ്പ് എന്ന് പറയുന്നത്. അദ്ദേഹവും ഈ കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഉളിക്കൽ, അതിന് അടുത്തുള്ള ഒരു സ്ഥലത്ത്, ഉ- ആ, ഉളിക്കൽ പഞ്ചായത്തിൽ അദ്ദേഹം ജനിച്ച് വളർന്ന് പഠിച്ചതും അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതും ഇപ്പോൾ എം എൽ എ ആകുന്ന ഈ ഒരു സമയം വരെയും അദ്ദേഹത്തിൻ്റെ ജീവിതം ചെലവഴിച്ചതും എല്ലാം ഇവിടെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ നാട്ടിൻ പുറത്തെല്ലാം ഈ ജീപ്പാണ് ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഒരു യാത്ര ചെ- ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു വാഹനമായി ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരുപാട് വാഹനങ്ങൾ, മോഡേൺ വാഹനങ്ങൾ ഇറങ്ങിയതിന് ശേഷമാണ് ജീപ്പിൻ്റെ ഒരു ആവശ്യകത നന്നേ കുറഞ്ഞു വന്നത്. എന്നാൽ പോലും ഇപ്പോൾ ഇപ്പോഴും പല സ്ഥലങ്ങളിലും ജീപ്പ് മാത്രം കയറി ചെല്ലുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടെയെല്ലാം ജീപ്പിനെ മാത്രം ആശ്രയിച്ചാണ് പല കുടുംബങ്ങളും ഇപ്പോൾ ജീവിക്കുന്നത്. ഇപ്പോൾ സജീവേട്ടൻ്റെ ജീവിതത്തിലും ഒരു വലിയൊരു ഘടകമായിരുന്നു ജീപ്പ്. അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടങ്ങളിൽ പഠിക്കാൻ വേണ്ടി പോയപ്പോഴുള്ള പല കഥകളും ജീപ്പ് ഒരു ആ, അദ്ദേഹത്തിൻ്റെ ഇഷ്ടവാഹനമായതായി അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ആ, നമുക്ക് കുറച്ച് സമയം സജീവേട്ടനോട് ഒന്ന് യാത്ര ചെയ്ത് അദ്ദേഹം എന്താണ് ഈ ജീപ്പിനെ കുറിച്ച് പറയുന്നതെന്നെല്ലാം കേട്ടിട്ട് അദ്ദേഹത്തോടൊപ്പം കുറച്ച് സമയം നമുക്ക് യാത്ര ചെയ്തിട്ട് വരാം.
എന്നെ സംബന്ധിച്ച് ഞാൻ ഡ്രൈവിങ് പഠിച്ചത് ജീപ്പിലാണ്. അപ്പോൾ കുട്ടിക്കാലത്ത് സ്കൂളിൽ പോയതും എല്ലായിടത്തും പോയതും നമ്മുടെ ജീപ്പ് ഉപയോഗിച്ചാണ്. ജീപ്പ് യാത്ര ഏറെ ഗൃഹാതുരം ഉണർത്തുന്ന ഏറ്റവും നല്ല അനുഭവങ്ങൾ സമ്മാനിച്ചിട്ടുള്ള നമ്മുടെ ഒരു വാഹനമെന്ന നിലയിൽ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും ദൂരത്തിൽ ഇതുപോലൊരു യാത്ര ജീപ്പിൽ ശ്രീ അനീഷിനോടൊപ്പം നടത്താൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചില പ്രദേശങ്ങളിലേക്ക് ജീപ്പ് യാത്ര നടത്തിയെങ്കിലും ഞള്ളിമലയിലേക്കുള്ള യാത്ര വളരെ ഏറെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അനീഷിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. വളരെ വിദഗ്ധമായിട്ടാണ് അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ ഡ്രൈവിങ്. തീർച്ചയായിട്ടും നമ്മുടെ മലയോര മേഖലയിൽ ഇതുപോലെയുള്ള ജീപ്പ് സവാരികൾ നമ്മുടെ നാടിന് പ്രയോജനകരമാണ്, നാട്ടുകാർക്ക് പ്രയോജനകരമാണ്. ഏതായാലും അനീഷ് നല്ലൊരു എക്സ്പേർട്ട് അഡ്വഞ്ചറസ് ഡ്രൈവറാണെന്ന കാര്യം എനിക്ക് മനസ്സിലായി. നല്ല ഡ്രൈവിംഗ് ആണ് ചെങ്കുത്തായ മലയിലേക്ക്, ഇപ്പം ഞള്ളിമല കോറയിലേക്ക് സന്ദർശിക്കാൻ വേണ്ടിയുള്ള ഈ യാത്ര ഏറ്റവും അതിസാഹസമായിട്ടാണ് അത് ഡ്രൈവിംഗ് നടത്തിയത്.
അതായത് ഈ ജീപ്പ് എന്ന് പറഞ്ഞാൽ സജീവേട്ടനുമായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ പുള്ളി ഞാൻ തമ്മിൽ എം എൽ എ ഒരു ഒരു പാർട്ടി പ്രവർത്തക ബന്ധമല്ല, ഞങ്ങൾ തമ്മിലൊരു ചേട്ടനനിയൻ ബന്ധമാണ്. കാരണം സജീവേട്ടൻ്റെ ഈ പ്രാവശ്യത്തെ ഇലക്ഷന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഓടിയ വണ്ടിയിലാണ് ഇപ്പോൾ സജീവേട്ടൻ യാത്ര ചെയ്യുന്നത്. ആദ്യം ആ അത് സജീവേട്ടൻ പറയാൻ വിട്ടുപോയ കാര്യമാണ്. അപ്പം ഈ ഇലക്ഷന് വേണ്ടി സജീവേട്ടൻ എം എൽ എ ആക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഞാൻ കഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ കൂടി കയറി ഇറങ്ങിയ വണ്ടിയിലാണ് സജീവേട്ടൻ ഇപ്പോൾ യാത്ര ചെയ്തത്. അത് ആദ്യമായിട്ടാണ് സജീവേട്ടൻ എൻ്റെ ഈ വണ്ടിയിൽ കയറുന്നത്. പറഞ്ഞു.
തീർച്ചയായിട്ടും ഞാനത് നന്ദിയോടെ ഓർക്കുകയാണ്. എനിക്ക് എൻ്റെ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഏറ്റവും സഹായിച്ച ഒരു വ്യക്തിയാണ് ശ്രീ അനീഷ്. എല്ലാ സ്ഥലത്തും എൻ്റെ പ്രചരണ ബോർഡുകൾ കൊണ്ടുപോയി സ്ഥാപിക്കാനും അത് കൊണ്ടുപോകാനും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കും ഈ ജീപ്പ് ഏറ്റവും അദ്ദേഹം ഉപ ഉപയോഗിച്ചു. എനിക്ക് വേണ്ടി അദ്ദേഹം വലിയൊരു സഹായമാണ് നൽകിയത്. എൻ്റെ ആത്മസുഹൃത്താണ്. തീർച്ചയായിട്ടും നന്ദിയോടെ ഞാനത് സ്മരിക്കുകയാണ്. പല വലിയ ഒരു പ്രതികൂലമായ സാഹചര്യമായിരുന്നു എൻ്റെ തെരഞ്ഞെടുപ്പ് സമയം. ആ സമയത്ത് എന്നെ ഏറ്റവും സഹായിച്ച വ്യക്തിയാണ് ശ്രീ അനീഷ്. പ്രത്യേകിച്ച് ഈ ജീപ്പ് എന്ന കാര്യം ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സജീവേട്ടനോട് ഒറ്റ ചോദ്യം കൂടി ഞാൻ ഈ യാത്രയിൽ ചോദിക്കുകയാണ്. പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ, ഡീസൽ വാഹനങ്ങൾ നിർത്തലാക്കുന്നതിന് വേണ്ടിയുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ്, ആ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ ജീപ്പ് പോലെയുള്ള വാഹനങ്ങൾ നമ്മളിപ്പോൾ ഈ മടിക്കൈ വയനാട്ടിൽ കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ അവിടെ അകപ്പെട്ടു പോയ പലരെയും രക്ഷപ്പെടുത്തിയത് ഇതുപോലെയുള്ള ജീപ്പും ഓഫ് റോഡ് വാഹനങ്ങളിലുമാണ്. അപ്പോൾ ഈ ജീപ്പ് ഇതുപോലെയുള്ള ഫോർ വീൽ ജീപ്പുകൾ നിർത്തലാക്കിയിട്ടുണ്ടെങ്കിൽ അത് വലിയ തോതിൽ പൊതുജനങ്ങൾക്ക് ഇങ്ങനെ ഒരു അത്യാവശ്യ ഘട്ടങ്ങൾ വരുമ്പോൾ, ഒരു ആപത്ത് ഘട്ടങ്ങൾ വരുമ്പോൾ അവരുടെ എല്ലാ ആവശ്യങ്ങളും തടസ്സപ്പെടുത്തുന്ന രീതിയിൽ, അവർ വഴിയാധാരമാകുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയാണ് ഈ നിയമം വരുമ്പോൾ നമ്മൾ കാണുവാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സജീവേട്ടൻ എന്താണ് പറയുന്നത്? നമ്മുടെ ഈ ജീപ്പുകൾ നിർത്തലാക്കുന്നതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ?
ഫോർ വീൽ ജീപ്പുകൾ നമ്മുടെ മലയോര മേഖലയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായൊരു വാഹനമാണ്. തീർച്ചയായിട്ടും അത് എന്നും നിലനിൽക്കണം, നിലനിർത്തണം. എല്ലാ അടിയന്തര ഘട്ടങ്ങളിലും മലയോര മേഖലയിൽ ജനങ്ങളെ രക്ഷിക്കാൻ അവരുടെ സേവനത്തിനായി എത്തുന്നത് ഇതുപോലെയുള്ള നമ്മുടെ ജീപ്പ് സർവീസുകളാണ്. തീർച്ചയായിട്ടും അതിന് എന്തെങ്കിലും പ്രതികൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നത് ഏറ്റവും ആശങ്കാജനകമാണ്. തീർച്ചയായിട്ടും അത് അത് നിയമപരമായി സംരക്ഷിക്കാൻ അതുപോലെയുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള സർക്കാർ നിലപാടുകൾക്കെതിരെ സാധ്യമായ നിയമപരമായ കാര്യങ്ങളൊക്കെ അതിനുവേണ്ടി ചെയ്യാൻ ഞാനും അതിനെ പിന്തുണയ്ക്കും, അതിനുവേണ്ടി നിലകൊള്ളും എന്ന് ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു.
അപ്പോൾ ഞങ്ങളുടെ പ്രിയങ്കരനായ എം എൽ എ, നമ്മുടെ കേരളത്തിന്റെ ജീപ്പിനെ പ്രേമിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ പ്രിയപ്പെട്ട നമ്മുടെ സജീവേട്ടൻ പറഞ്ഞതുപോലെ ഈ നിയമം നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇദ്ദേഹം പറഞ്ഞതുപോലെ ഏത് ആപത്ഘട്ടത്തിലും നമ്മളെ സഹായിക്കുന്ന ഒരു വാഹനമാണ് ജീപ്പ്. നിങ്ങൾ ഈ നിയമങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി പോകുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇരിക്കൂറിന്റെ M L A Shri Sajeev Joseph പറഞ്ഞ ഈ വാക്കുകൾ കൂടി ഒന്ന് കേട്ടതിന് ശേഷം നിങ്ങൾ ഈ നിയമങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി പോവുക. പാവപ്പെട്ട ഞങ്ങളെ പോലെയുള്ള ജീപ്പുകാരെയും ഇതുപോലെ ഇനിയിപ്പോൾ സജീവേട്ടൻ്റെ അടുത്ത് ഇലക്ഷൻ വരുമ്പോൾ ഈ ജീപ്പൊക്കെ നിരോധിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മര കൂടി കയറി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനും പോസ്റ്റർ കെട്ടുന്നതിനും ബാനർ കെട്ടുന്നതിനും വളരെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഈ വാഹനങ്ങളെല്ലാം നിർത്തിയാൽ വരാൻ വേണ്ടി പോകുന്നത്. അതുപോലെ ഒരു ഇലക്ഷൻ്റെ അതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതലായി ഒരു ആപത് ഘട്ടത്തിൽ സഹായിക്കുന്ന ഇത്തരം വാഹനങ്ങൾ നിർത്തലാക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ തുഗ്ലക് പരിഷ്കാരങ്ങൾ, പൊട്ട നിയമങ്ങൾ കാറ്റിൽ പറത്തുവാൻ ശ്രീ സജീവ് ജോസഫ് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയുടെ, അതായത് ജീപ്പിനെ സ്നേഹിക്കുന്ന നമ്മുടെ എം എൽ എയുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജീപ്പിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും സജീവേട്ടന്റെ ഈ വാക്കുകൾ വിശ്വസിക്കാം. Thank you.